Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. അനാഥരുടെയും വിധവകളുടെയും കണ്ണുനീരൊപ്പുന്ന കർത്താവായ യേശുക്രിസ്തു ഈ രാത്രിയിൽ നിങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന രാത്രിയാണ്. അനാഥരുടെയും വിധവകളുടെയും ബലഹീനരുടെയും പ്രാർത്ഥന കേൾക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അവിടുത്തെ ചെവികൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ തക്കവണ്ണം മന്ദീഭവിച്ചിട്ടില്ല. അവിടുത്തെ കരങ്ങൾ നമ്മെ രക്ഷിക്കാതിരിക്കാൻ തക്കവണ്ണം കുറുകിപ്പോയിട്ടില്ല. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുകയും ബഹുമാനപൂർവമുള്ള ഒരു ജീവിതം നമുക്ക് നൽകുകയും ചെയ്യും. നമ്മെ തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ, നമ്മെ ചെറുതാക്കി കണ്ടവരുടെ മുൻപിൽ, നമ്മെ പരിഹസിച്ചവരുടെ മുൻപിൽ കർത്താവ് നമ്മെ ഉയർത്തുന്ന ദിവസം വരുന്നു. അതിനാൽ നിങ്ങൾ ശാന്തതയോടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നിടം വരെ ശാന്തമായി ക്ഷമയോടെ കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. തൻ്റെ മഹത്വപ്രതാപത്താൽ അവിടുന്ന് നമ്മെ സന്ദർശിക്കും. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ, വേദനകളെ, വിഷമങ്ങളെ, രോഗങ്ങളെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രാഭവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമപ്രാഭവത്തിൽ നിന്ന് അവൻ്റെ അടുത്ത് വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു. എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു.
ഇങ്ങനെ പ്രവാചക വചനത്തെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ. വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ വേദനിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് കണ്ട് ഞങ്ങളുടെ ബലഹീനതയെ അവിടുന്ന് സ്വീകരിച്ച് ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളെയും ദുഃഖവും മനസ്സിൻ്റെ പ്രയാസങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. കർത്താവേ, അങ്ങ് അനാഥരുടെയും വിധവകളുടെയും ദൈവമാണ്. അങ്ങ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരുടെ ദൈവമാണ്. കർത്താവേ, മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുമ്പോൾ അങ്ങാണ് ഞങ്ങളുടെ ദൈവം എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റുള്ളവരാൽ ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുമ്പോൾ അങ്ങാണ് ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ ശക്തിദുർഗം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങയുടെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങാണ് ദൈവത്തിൻ്റെ ഏകപുത്രൻ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തുവേ, അങ്ങയെ പരിഹസിച്ചവരുടെ മുൻപിൽ, അങ്ങയെ തള്ളിപ്പറഞ്ഞവരുടെയും നിരസിച്ചവരുടെയും മുൻപിൽ അങ്ങ് അവർക്കു വേണ്ടി, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് അറിയുന്നില്ല, അതിനാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് മധ്യസ്ഥം പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും കുറിച്ചായിരുന്നു അങ്ങ് പ്രാർത്ഥിച്ചത്. എന്തെന്നാൽ ഞങ്ങളാണ് അങ്ങയെ തള്ളിപ്പറഞ്ഞത്. ഓരോ നിമിഷവും കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിലേക്ക് അടുക്കുമ്പോൾ ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുമെങ്കിലും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും അങ്ങയ്ക്കെതിരെ സംസാരിച്ചു തുടങ്ങുന്നു. ഞങ്ങൾ വീണ്ടും അങ്ങയെ തള്ളിപ്പറയുകയും നിരസിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാലും അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ തേടി വരുന്ന അങ്ങയുടെ ഈ സ്നേഹത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. കർത്താവേ, ദൈവപുത്രനായ ഈശോയെ, അങ്ങയുടെ വ്യക്തിത്വത്തെ തന്നെ ഞങ്ങൾ പലപ്പോഴും നിരസിച്ചിട്ടുണ്ട്, തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഈ സമയം ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ അറിവില്ലായ്മയെ അവിടുന്ന് മാപ്പാക്കണമേ. കർത്താവേ, ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ കർത്താവേ, ഞങ്ങളുടെ ഈ അവസ്ഥയിൽ അങ്ങ് പ്രകാശിക്കണമേ. അന്ധകാരത്തിൽ കഴിയുന്ന ഞങ്ങൾക്ക് പ്രകാശമായി അവിടുന്ന് എഴുന്നള്ളി വരണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ വിശുദ്ധ ലിഖിതങ്ങൾ ഞങ്ങൾ കേട്ടപ്പോൾ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു. ദൈവമേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഈശോയെ അങ്ങയോടല്ലാതെ പിതാവായ ദൈവം ഇതുവരെ മറ്റൊരാളെ നോക്കി പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ അങ്ങ് ദൈവപുത്രനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് സാക്ഷികളായ അങ്ങയുടെ ശിഷ്യന്മാർ എഴുതിയിരിക്കുന്ന ഈ ലേഖനങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവുമുള്ള ജീവിതം നൽകി ഞങ്ങളുടെ ജീവിതം എപ്പോഴും അന്ധകാരത്തിൽ പ്രകാശിക്കുന്നതാക്കി മാറ്റണമേ. ഞങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ, തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ, ഞങ്ങളെ ചവിട്ടിത്താക്കുന്നവരുടെ മുൻപിൽ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് മേശയൊരുക്കുന്ന ദൈവമാണല്ലോ. കർത്താവെ, ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് രക്ഷ നൽകി അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. സകല ദുഷ്കർമ്മികളിൽ നിന്നും രക്തദാഹികളിൽ നിന്നും ഞങ്ങളെക്കുറിച്ച് തിന്മ പറഞ്ഞ് നടക്കുന്നവരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകി, മോചനം നൽകി അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ സമ്മാനം സ്വീകരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ യോഗ്യരാക്കണമേ. അങ്ങ് ദാനമായി നൽകിയ ഈ ജീവിതത്തിൻ്റെ, ഞങ്ങളുടെ ജീവൻ്റെ വില അങ്ങയ്ക്ക് മാത്രമേ അറിയൂ. ഈ ഭൂമിയിലേക്കാളിൽ മുഴുവൻ കർത്താവേ, സമസ്ത സൃഷ്ടികളെക്കാൾ മുഴുവൻ വിലപ്പെട്ടതാണ് അങ്ങയുടെ ജീവൻ. ദൈവമായ കർത്താവെ, അങ്ങയുടെ ജീവൻ എല്ലാ സൃഷ്ടികൾക്കും നൽകി അങ്ങ് എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ ജീവനെ ഓർത്ത്, ഈ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് മഹത്വം നൽകുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങൾക്ക് ഈ ജീവൻ നൽകിയത്. അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തി അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയുടെ അനന്തമായ സ്നേഹം നുകർന്ന് അങ്ങയുടെ വിശ്വസ്തത ആഘോഷിച്ച് അങ്ങയിൽ സന്തോഷിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ അങ്ങ് തെരഞ്ഞെടുത്തത് അങ്ങയുടെ അനന്തമായ സ്നേഹമാണ്. ഈ ജീവിതത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആരൊക്കെ ഞങ്ങളെ ഉപേക്ഷിച്ചാലും പിന്തള്ളിയാലും കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഈ ജീവിതത്തെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും മാപ്പാക്കി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും അങ്ങയുടെ സ്നേഹത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്നതിന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ബലഹീനരായ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അസുഖങ്ങളെല്ലാം എടുത്തു മാറ്റി ആരോഗ്യപരമായ ജീവിതത്തിന് ഞങ്ങളെ ഉടമകളാക്കണമേ. ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറാൻ ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രരായി ഞങ്ങൾ ജീവിക്കുന്നതിന് ഓരോ നിമിഷവും ഞങ്ങൾക്ക് ശക്തി കിട്ടുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളെയും നിരാശകളെയും ദുഃഖവും വേദനയും എല്ലാം എടുത്തുമാറ്റി കർത്താവിൻ്റെ സന്തോഷം കൊണ്ട്, സമാധാനം കൊണ്ട്, അവിടുത്തെ സ്നേഹം കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. ശക്തിയും ബലവും നൽകി, വിശ്വാസം നൽകി, ഓജസ്സും ഉന്മേഷവും നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പുതിയൊരു പ്രഭാതം കാണാൻ കർത്താവ് നിങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ സകല പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.